ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ലക്ഷ്മി തിരിച്ചു പോകുന്നത് കൊണ്ട് ലഞ്ച് ഞങ്ങളെല്ലാവരും കൂടി പുറത്തുനിന്നാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ബിരിയാണിക്ക് ഫേമസ് ആയിട്ടുള്ള കോഴിക്കോടുള്ള റഹ്മത്തിലെത്തി. റഹ്മത്തിൽ ബിരിയാണിയൊക്കെ ഭയങ്കര ഫേമസ് ആട്ടോ. പക്ഷേ എനിക്ക് അവിടെ പോകുന്ന കാര്യം നോക്കുമ്പോൾ എനിക്കിഷ്ടമല്ല. എന്താ വെച്ചാൽ എനിക്ക് പറ്റിയതൊന്നും എനിക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട് തിന്നാൻ അവിടെ നിന്ന് പറ്റില്ല. പിന്നെ ഇവരെയൊക്കെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ഞാനും കൂട്ടും. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് 4 സീറ്റ് കിട്ടിയത് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ സീറ്റിലൊക്കെ ഇരുന്നു. അപ്പോൾ അവിടെ കുറേ പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് നല്ല മുസ്ലിംസ് ഉണ്ടാക്കുന്ന ടൈപ്പ് പലഹാരങ്ങൾ കിട്ടും കേട്ടോ അവിടെ. കിളിക്കൂട്, പിന്നെ വെട്ട് കേക്ക്, അതൊക്കെ ഞാനവിടെ കണ്ടു. അങ്ങനെ ചേട്ടൻ ബീഫിന്റെ ബിരിയാണി, മകൻ മട്ടൻ ബിരിയാണി, മോള് ഹാഫ് ചിക്കൻ ബിരിയാണി, ഇതൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ എനിക്കുള്ളത്, എനിക്ക് ഫ്രൈഡ് റൈസ് കഴിക്കാനൊന്നും താല്പര്യമില്ലായിരുന്നു. അപ്പം ഞാനൊരു നമ്മളെ നൂഡിൽസ് ഓർഡർ ചെയ്തു. ഈ ഹോട്ടലിന്റെ അപ്സ്റ്റെയറൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ ഫുള്ളായിരുന്നേ. ചേട്ടനൊക്കെ എപ്പോഴും പറയും നല്ല ബീഫായിരിക്കും, സോഫ്റ്റായിട്ടുള്ള ഇളയ ബീഫായിരിക്കും എന്നൊക്കെ ഇവിടെ കിട്ടുന്നത്. ഞങ്ങളെ വീട്ടിലൊന്നും ബീഫ് കയറ്റൂലായിരുന്നു. പിന്നെ വല്യച്ഛനൊന്നും അങ്ങനെ ബീഫ് ഉള്ള കഴിക്കുന്ന വീട്ടിൽ നിന്ന് വെള്ളം തന്നെ കുടിക്കൂല, അത്രയും സ്ട്രിക്റ്റ് ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങളും ആ മാതൃക ഇങ്ങനെ പിന്തുടർന്നു. ചേട്ടൻ പറഞ്ഞു, നീ ഒരാൾ മാത്രമായിരിക്കും ഇവിടെ നിന്ന് ഇങ്ങനെ നൂഡിൽസ് കഴിക്കുന്ന ഒരാളെന്ന്. അതുകൊണ്ട് തന്നെ നൂഡിൽസ് കിട്ടാൻ കുറച്ച് ലേറ്റായിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.